സന്തോഷമായോ ചേട്ടാ?
ആ, സന്തോഷമായി.
ആ
ഗണേശ സാറ് മന്ത്രി പൈസ തന്നതിൽ സന്തോഷമുണ്ട്.
ആ
ഒരു ക്രിസ്മസ് കേക്ക് കൂടെ വാങ്ങിച്ചു. ആ ചെക്ക് പോക്കറ്റ് കിട്ടും. ലോട്ടറി ടിക്കറ്റ് അതിന് കൊടുത്തളയരുത്.
ചേട്ടൻ എന്തോ ആവശ്യമുണ്ടെങ്കിലും പറയണം, ഞങ്ങൾ കൂടുണ്ട് കേട്ടോ.
ഓ ശരി.
മറ്റുള്ളവരെ പോലൊന്നുമല്ല ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 9 മണി 10 മണി വരെയൊക്കെയാണ് ലോട്ടറിയൊക്കെ വിറ്റിട്ട് പോകുന്നത്.
ആ
അതൊക്കെയെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മറ്റുള്ളവരെ കണ്ട് മാതൃകയാക്കേണ്ടതാണ്.
Mavelikkara joint RTO office Shri മനോജാണ് joint RTO. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ടീമിൻ്റെ പ്രവർത്തന ഫലമായി ഭിന്നശേഷി സൗഹൃദ ഓഫീസായി ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായി സാമൂഹ്യനീതി വകുപ്പ് അവരെ തിരഞ്ഞെടുക്കുകയും 25,000 രൂപ ഒരു അവാർഡ് അവർക്ക് കൊടുക്കുകയും ചെയ്തു. സാധാരണ ഈ അവാർഡ് വന്നു കഴിഞ്ഞാൽ ഖജനാവിൽ പോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും ജീവനക്കാരുടെയും പ്രത്യേകിച്ച് ജോയിൻ്റ് RTO ആയിട്ടുള്ള മനോജിൻ്റെ ഒരു നേതൃത്വത്തിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. മനോജിനെ എനിക്ക് വളരെ ചെറുപ്പം തൊട്ടറിയാം. സർവീസുള്ള എൻ്റെ നാട്ടുകാരനാണ്. പത്തനാപുരം പുനലൂരിൽ നിന്നാണ് അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. നമുക്കറിയാം, ഇവിടെ കുട്ടികൾ വണ്ടിയുടെ പുറത്ത് ചെന്ന് യാത്ര ചെയ്തപ്പോൾ മനോജ് അവരെ ശിക്ഷിക്കുന്നതിന് പകരം അവർ ഗാന്ധി ഭവനിലേക്ക് സേവനത്തിന് വേണ്ടി പറഞ്ഞയക്കുകയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നല്ല ആശയങ്ങളുടെ ഭാഗമാണ് ഭിന്നശേഷി സൗഹൃദമായി നമ്മുടെ ഓഫീസ് മാറുന്നത്. ഇന്ത്യയിലെ എല്ലാ ഓഫീസുകളും ഭിന്നശേഷി സൗഹൃദമാകണമെന്നാണ് നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം കേരളത്തിലെ എല്ലാ ഓഫീസുകളും അങ്ങനെ ആകണം എന്നാണ്. അപ്പോൾ അതിനുവേണ്ടി കെട്ടിട നിർമ്മാണ ചട്ടമൊക്കെ ഭേദഗതി ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തു. പക്ഷേ എന്നാലും ഒരു സർക്കാർ ഓഫീസ് അങ്ങനെ മാറിയപ്പോൾ മനോജ് എന്നെ വിളിച്ചു, ഇങ്ങനൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മന്ത്രി എന്ന നിലയിൽ അത് ഖജനാവിൽ കിടക്കട്ടെ എന്ന് വിചാരിക്കുന്ന ഞാൻ ചോദിച്ചു, മനോജ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചാരിറ്റി ചെയ്യാൻ ഈ പണം അനുവദിക്കും എന്ന്. അങ്ങനെയാണ് ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സേതുനാഥനെ അവർ പരിചയപ്പെടുന്നു. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പരിചയമില്ലെങ്കിലും എന്നോട് മനോജ് പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിന് ഈ സഹായം കൊടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഉദ്യോഗസ്ഥന്മാരുടെ അധ്വാനം കൊണ്ട് കിട്ടിയ ഒരു സമ്മാനം മന്ത്രിയുടെ സൗകര്യത്തിനല്ലല്ലോ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ആരുടെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഇത്തരത്തിലൊരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിനൊരു സഹായമായിട്ട് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എങ്കിലും അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിപ്പോൾ നൽകാൻ കഴിഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നല്ല പ്രവർത്തനം ചെയ്തുകൊണ്ട് അവരൊരു അവാർഡ് നേടിയെടുക്കുകയും ആ അവാർഡ് ഏറ്റവും നല്ല അർഹനായ ഒരു വ്യക്തിക്ക് നൽകാനും അവർ തന്നെ മനസ്സ് കാണിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. വേണമെങ്കിൽ സർക്കാരിനെടുത്തത് എങ്ങനെ വേണോ വെച്ചാൽ, പക്ഷേ സർക്കാർ അങ്ങനെ കാണുന്നില്ല. ജോയിൻ്റ് RTO മനോജിൻ്റെ ഒരു നേതൃത്വത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി ലഭിച്ചൊരു സമ്മാനമാണ്. ആ സമ്മാനം എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന് അവർ തന്നെ തീരുമാനിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതിലെല്ലാവരും, നാട്ടുകാരും നമ്മളെല്ലാവരും MLA എല്ലാവരും ഇതിൽ സന്തുഷ്ടരാണ്. ഒത്തിരി സന്തോഷത്തോടെ അദ്ദേഹത്തിന് അത് കൈമാറുന്നു.
സന്തോഷമായോ ചേട്ടാ?
ആ, സന്തോഷമായി.
ആ
ഗണേശ സാറ് മന്ത്രി പൈസ തന്നതിൽ സന്തോഷമുണ്ട്.
ആ മന്ത്രി തന്നെ നേരിട്ട് വന്നില്ലയോ ചേട്ടനെ കാണാനാ?
ആ, നേരിട്ട് വന്നു, പൈസ തന്നു.
ആ അർഹമായ ഏതെങ്കിലും കൈകളിൽ തന്നെ ഇത് എത്തണമെന്ന് പറഞ്ഞ് ഒരു കരുതൽ തരുന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി വന്നത്.
ആ ആ
അപ്പോൾ ചേട്ടൻ എന്തോ ആവശ്യമുണ്ടെങ്കിലും പറയണം, ഞങ്ങൾ കൂടുണ്ട് കേട്ടോ.
തന്നു. ഓ ശരി.
നമുക്ക് സംസ്ഥാനത്തെ മികച്ച ഭിന്നശേഷി സൗഹൃദ സർക്കാർ ഓഫീസിനുള്ള പുരസ്കാരമാണ് മാവേലിക്കര സബ് RTO ഓഫീസിന് ലഭിച്ചത്. ഒരുപക്ഷേ ഈ സമൂഹത്തിൽ എന്നും വിമർശനത്തിന് മാത്രം വിധേയമാകുമ്പോഴും അന്ന് ഒരു വകുപ്പായതുകൊണ്ടായിരിക്കും ഈ മോട്ടോർ വാഹന വകുപ്പിന് ഇത് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് പലർക്കും തോന്നിയത്. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറ് അഭിനന്ദിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ് പിന്നെ ഇതേതെങ്കിലും അർഹമായ കൈകളിൽ തന്നെ എത്തിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ സേതുചേട്ടനെ ശ്രദ്ധയിൽ പെട്ടത്. അപ്പം സാറ് തന്നെയാണ് പറഞ്ഞത് മറ്റാർക്കും കൊടുക്കണ്ട, സേതുവിന് തന്നെ ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത് സാറ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സാറ് തന്നെ വന്ന് ആ തുക കൈമാറുകയായിരുന്നു. മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ഭിന്നശേഷിക്കാരോടുള്ള ഒരു കരുതലിൻ്റെ പ്രതിഫലനമാണ് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഇത്രയും തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിനിടയിലും ഇവിടെ വന്നിങ്ങനെ ഒരു ഞങ്ങൾക്ക് കിട്ടിയ അവാർഡ് തുക കൈമാറാനുള്ള ഒരു മനസ്സ് കാണിച്ചത്.
ആ സാമ്പത്തിക സഹായ അവാർഡ്
കിട്ടിയ തുക ഈ സേതുചേട്ടനെ കൈമാറുന്നപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മാവേലിക്കര MLA Arunkumar sir പറഞ്ഞ് നിങ്ങൾ തികച്ചും അർഹനായ വ്യക്തിയെ തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്.
എനിക്ക് സന്തോഷമായി. എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
മറ്റുള്ളവരെ പോലൊന്നുമല്ല ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 9 മണി 10 മണി വരെയൊക്കെയാണ് ലോട്ടറിയൊക്കെ വിറ്റിട്ട് പോകുന്നത്.
ആ.
അതൊക്കെയെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മറ്റുള്ളവരെ കണ്ട് മാതൃകയാക്കേണ്ടതാണ് ഒരു സാമൂഹ്യത്തിൽ ഇങ്ങനെ ജീവിക്കുന്നത്. അല്ലാതെ ചേട്ടൻ ഇങ്ങനെ കയറി ഇരിക്കുമല്ലോ. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ 5 മണി 6 മണിയാകുമ്പം സർക്കാർ ഉദ്യോഗം മതിയാക്കി പോകുമ്പോഴും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ചേട്ടൻ്റെ ജീവിതം. അതെല്ലാവർക്കും ഒരു മാതൃകയാണ്.